രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിപ്പെട്ട പെൺകുട്ടിയെ സൈബറിടത്ത് അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വർ അറസ്റ്റിൽ. രാഹുൽ ഈശ്വറിനെ നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ആണ് ചേരുന്നത്. ഹാൻസ്, അതിജീവിതയ്ക്കെതിരെ ഇമ്മട്ടിൽ പ്രചാരണം നടത്തിയാൽ വിധി ഇതാകും എന്നത് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഈ നടപടി. അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും?
ബി എൻ എസ് പ്രകാരം, അതായത്
തീർച്ചയായും അഖില, രാഹുൽ ഈശ്വറിനെ പൂട്ടണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് തന്നെയാണ് പോലീസ് എത്തിയിരിക്കുന്നത്.
അധിക്ഷേപത്തോട് സ്ത്രീയെ അധിക്ഷേപത്തോടു കൂടിയുള്ള പരാമർശം നടത്തിയതിനാണ് ഇപ്പോൾ ബി എൻ എസ് പ്രകാരമുള്ള ഒരു വകുപ്പ്, അത് ജാമ്യമില്ലാ പരാതി നാളെ മജിസ്ട്രേറ്റ് മുമ്പിൽ മാത്രമേ ഹാജരാക്കുകയുള്ളൂ.
അതിന്റെ ഭാഗമായി തന്നെയാണ് നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസിൽ മറ്റൊരു വകുപ്പ് കൂടി ആഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ രാഹുലിനെ നാളെ കോടതിയിൽ ഹാജരാക്കാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്.
അല്പസമയത്തിനകം വൈകിട്ട് ശേഷം ഇന്ന് സൈബർ പോലീസ് നാളെ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കും എന്ന കാര്യം ഇപ്പോൾ ബന്ധുക്കളെയും അറിയിച്ചിരിക്കുന്നു.
നേരത്തെ നിരവധി വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് രാഹുൽ അടക്കമുള്ള നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പക്ഷേ അതെല്ലാം ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.
നേരത്തെ ജാമ്യം ലഭിച്ച ജാമ്യത്തിൽ ഉടൻ ലഭിക്കാതിരിക്കും എന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ബി എൻ എസിലെ എഴുപത്തഞ്ച് മൂന്ന് വകുപ്പ് കൂടിയാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്.
പക്ഷേ ആയപ്പോഴാണ് ഉന്നതതല ചർച്ചകൾക്ക് ശേഷമാണ് ഒരു വകുപ്പ് ചേർക്കാനായി തീരുമാനിച്ചത്.
ഇതിൻ പ്രകാരം ലൈംഗിക ചുവയോടുകൂടിയുള്ള പരാമർശം നടത്തിയതിനാണ് ഇത്തരത്തിൽ ബി എൻ എസ് എഴുപത്തഞ്ച് മൂന്ന് എന്നുള്ള വകുപ്പ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
അത്തരത്തിൽ ഒരു വകുപ്പ് കൂടി ചുമത്തിയിരിക്കുന്നു. വൈകിട്ട് സമയത്ത് ഇന്ന് രാഹുലിനെ പാർട്ടിക്ക് നാളെ രാവിലെ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കുകയും ചെയ്യും.
ഇത് ജാമ്യമില്ലാ വകുപ്പാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ രാഹുലിനെ ഇവിടെ തൈക്കാടുള്ള പോലീസ് കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിക്കാനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
എന്തായാലും ഏറെ വിവാദമായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരുന്ന പരാതിക്കാരിക്കെതിരെ വളരെ മോശമായ രീതിയിൽ പരാമർശങ്ങൾ നടത്തിയതിനെ രാഹുലിനെ കേസ് രജിസ്റ്റർ ചെയ്തു.
ഇനി നാളെ രാഹുലിനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം നാളെ രാവിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, കോടതിയിൽ ഹാജരാക്കാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്.
രാവിലെ യുവ കോടതിയിൽ വെച്ചാണ് പരാതിക്കാരി നൽകിയ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്.
അതുകൊണ്ട് തന്നെ രാഹുൽ ഇന്ന് രാത്രി മുഴുവൻ തൈക്കാടുള്ള സൈബർ പോലീസ് സ്റ്റേഷനിൽ തങ്ങേണ്ടി വരും.
അതിൽ നാലാം പ്രതിയായിട്ടാണ് രാഹുൽ Rahul Easwar ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
അതിനുശേഷം കൂടുതൽ നടപടിക്രമങ്ങൾക്ക് ശേഷം നാളെ മെഡിക്കൽ അടക്കം നടത്തേണ്ടതുണ്ട്.
അതിൽ ആറ് ആദ്യ അറസ്റ്റ് ഉണ്ടായിരുന്നു. ആ ആദ്യ അറസ്റ്റ് തന്നെ റിമാൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിയിൽ അതിജീവിതയെ ലൈംഗികമായി അധിക്ഷേപിച്ചതിനും അതിനോടൊപ്പം തന്നെ സൈബർ ഇടങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചതിന്റെ ഭാഗമായി എന്തായാലും പ്രതികളടക്കമുള്ളവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് പോലീസ് സ്വീകരി തീരുമാനിച്ചിരിക്കുന്നത്.
അതായത് ജാമ്യമില്ലാ കുറ്റം ചുമത്തി ജഡ്ജിന്റെ വിട്ടയക്കാതെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാനായി തീരുമാനിച്ചിരിക്കുന്നു. കഠിനമായ നടപടികൾ നീങ്ങുകയാണ്. ആ കേസിൽ തന്നെ തിരുവനന്തപുരത്തുണ്ടായിരുന്നത് രാഹുൽ ഈശ്വറായിരുന്നു. അതുകൊണ്ടാണ് അഞ്ചു മണിയോടുകൂടി പൗരഭവനത്തെ രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തുകയും ഒപ്പം വരണമെന്ന് പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തത്.
അതിന്റെ ഭാഗമായി തന്നെയാണ് മറ്റ് വകുപ്പുകളോടൊപ്പം തന്നെ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് കൂടി ചേർത്തിരിക്കുന്നത്.
പിന്നീട് സ്വന്തം വാഹനത്തിൽ വരാമെന്ന് പറയുകയും ആ വാഹനത്തിൽ രാഹുലിന്റെ വാഹനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ കയറുകയും ചെയ്തു.
രാഹുലിനെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ വകുപ്പ് കൂടി ചേർക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സൈബർ പോലീസ് എത്തിയിരിക്കുന്നത്.
പിന്നീട് എതിർദിശയിൽ കാണുന്ന പോലീസ് ട്രെയിനിംഗ് കോളേജിലെ ഈ സൈബർ സെല്ലിന്റെ വിദ്യാർത്ഥി എ എസ് രാഹുൽ വളരെ നേരത്തെ തന്നെ ആദ്യം ഈ ഡിവൈസ് നൽകുന്ന കാര്യത്തിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു.
എന്തായാലും രാഹുലിന്റെ കുടുംബത്തോടക്കം ഈ കാര്യങ്ങൾ വിശദമാക്കിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ ഭക്ഷണം വാങ്ങിക്കൊണ്ട് അകത്തേക്ക് കയറും. രാഹുലിന് ഇന്ന് രാത്രി ഇവിടെ തങ്ങേണ്ടി വരും.
എന്ന നോട്ടീസാണ് രാവിലെ.
അതുകൊണ്ട് തന്നെ പോലീസ് അവർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
രാഹുലിന് ഇന്നിവിടെ കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഭക്ഷണം വാങ്ങി നൽകണമെന്ന് കുടുംബാംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പിന്നീട് ആ ഓഫീസ് പരിശോധിക്കാൻ ഇറങ്ങിയപ്പോഴാണ് മൊബൈൽ മൊബൈൽ അപ്ലോഡ് ചെയ്തെന്ന് അറിയിച്ച് മൊബൈൽ കൈമാറുകയും ചെയ്തത്.
ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് അവർ അല്പസമയത്തിനുള്ളിൽ തന്നെ അകത്ത് പ്രവേശിക്കും.
അങ്ങനെ മൊബൈൽ ഫോൾഡർ അദ്ദേഹം ഇന്റർനെറ്റ് ആ ചിത്രീകരിച്ച അതായത് വീഡിയോ ഉണ്ടായിരുന്നു.
രാഹുലിനെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് ഒരു ഡിവൈസിൽ ഉണ്ടെന്ന് പറയുന്നു.
നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്.
എന്തായാലും രാഹുൽ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്ന് പോലീസ് പറയുന്നു.
കേസ് അല്ലെങ്കിൽ ഈ വകുപ്പ് കൂടി കൂട്ടിച്ചേർത്ത പശ്ചാത്തലത്തിൽ ഇനി നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം.
കൂടുതൽ ആ ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം, ആ മറ്റ് ചർച്ചകളിൽ പങ്കെടുത്ത
അഖില.
ഹാൻസ്, ഒന്നാം പ്രതിയായുള്ള മറ്റു ആളുകളുണ്ട്.
വീഡിയോകളെല്ലാം പരിശോധിച്ച ശേഷമാണ്.
അവർക്കെതിരെയും ഇതേ തോതിൽ കർശനമായ നടപടികൾ തന്നെയായിരിക്കും സ്വീകരിക്കാൻ പോകുന്നതും അല്ലേ?
ഹാജരാകുക. നാളെ കോടതിയുടെ തീരുമാനമനുസരിച്ചായിരിക്കും ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യം വ്യക്തമാവുക.
തീർച്ചയായും അഖില, ഈ കേസിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും പോലീസ് തയ്യാറാകില്ല എന്നുള്ളൊരു സൂചന കൂടിയാണ് നൽകുന്നത്. കാരണം ആദ്യ ഘട്ടത്തിൽ നിരവധി വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിരുന്നു. ബി എൻ എസിലെ എഴുപത്തിരണ്ട്, എഴുപത്തൊൻപത്, I T act നാൽപ്പത്തി മൂന്ന് അറുപത്തി ആറ്, അതുകൂടാതെ തന്നെ ബി എൻ എസ് എഴുപത്തി ക്ഷമിക്കണം മുന്നൂറ്റി അൻപത്തൊന്നിൽ ഒന്ന്, മുന്നൂറ്റി അൻപത്തൊന്ന് രണ്ട് ഈ വകുപ്പുകളെല്ലാം തന്നെ കൂട്ടിച്ചേർത്തിരുന്നെങ്കിലും ഇവയെല്ലാം തന്നെ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളായിരുന്നു. പക്ഷേ പ്രതികളായിട്ടുള്ളവർ പ്രധാനമായും ഈ രാഹുൽ ഈശ്വറിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് അദ്ദേഹം കുറ്റകൃത്യം ചെയ്തു എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം അദ്ദേഹം ഈ ഫോൺ അദ്ദേഹത്തിന്റെ ഫോൺ അല്പസമയം മുമ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതുകൂടി പരിശോധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അദ്ദേഹത്തിനിടെ കേസെടുത്തിരിക്കുന്നത്. ഈ രാഹുൽ സൈബർ ക്ഷമിക്കണം ഈ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അപ്ലോഡ് ചെയ്തിട്ടുള്ള കുറിപ്പുകളിലാവട്ടെ അല്ലെങ്കിൽ മറ്റ് ദൃശ്യങ്ങളിലാവട്ടെ വിവരങ്ങൾ വിവരണങ്ങളിലാവട്ടെ ഈ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ലൈംഗിക ചുവയോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ പ്രക്ഷേപണം ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തിലേക്കാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചോദ്യം ചെയ്യലിന് ശേഷം, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഇത്തരത്തിൽ ഒരു ജാമ്യമില്ലാത്ത വകുപ്പ് ഇത്തരത്തിൽ പോലീസ് ചേർത്തിരിക്കുന്നത്, ചുമത്തിയിരിക്കുന്നത്.
ശരി,
എന്തായാലും മറ്റ് പ്രതികൾക്കെതിരെയും ഇത്തരത്തിലുള്ള കർശന നടപടി ഉണ്ടാകും എന്നുള്ള സൂചന തന്നെയാണ് പോലീസ് നൽകുന്നത്. അഖില.
ഓക്കെ, ഹാൻസ് ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്.